നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് പവർ ടീമുമായിട്ട് മത്സരിക്കുന്നത് നമ്മുടെ സായിഡ് ടീമാണ് കേട്ടോ. അപ്പം ഡെൻ ടീമല്ല കയറി വന്നിരിക്കുന്നത്, സായിഡ് ടീമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഇന്നലെയൊക്കെ പ്ലാൻ ചെയ്ത ഇന്നൊക്കെ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ മാറ്റി വെക്കേണ്ടി വരും. അതായത് ഡെൻ ടീമിനെ പൂട്ടിയിടണം എന്നാൽ മാത്രമേ നമുക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള ആശയമുണ്ടല്ലോ, അത് മാറ്റി വെക്കേണ്ടി വരും. കാര്യം സായിയുടെ ടീം ജയിച്ചാലും ഈ പവർ ടീം ജയിച്ചാലും അവർക്ക് ഗുണങ്ങൾ ഒന്ന് തന്നെ. ഇപ്പം സായിയുടെ ടീം ജയിച്ചാൽ സായിക്ക് കുറേയും കൂടെ ബെനിഫിറ്റ് കിട്ടും എന്ന് മാത്രമേ ഉള്ളൂ. പവർ ടീം ജയിച്ചു കഴിഞ്ഞാൽ സായിക്ക് അത്രയും കിട്ടില്ല. കാര്യം ഇവരെല്ലാവരും പ്ലാൻ ചെയ്യുന്ന ഒന്നാണ് ഗബ്രി ജാസ്മിൻ, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊരു തേങ്ങാക്കോല ഇവർ കാണിക്കാൻ പോകുന്നില്ല. ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നല്ലോ, അതായത് ഒന്നി പവർ ടീം അല്ലെങ്കിൽ ഈ പറഞ്ഞ സായിയുടെ ടീം, ഇവർ രണ്ടുപേരും ഈ രണ്ട് ടീമിൽ നിന്ന് ആരെങ്കിലും ആയിരിക്കണം ജയിക്കുന്നതെന്ന്. ഈ രണ്ട് ടീമിൽ നിന്ന് എനിക്ക് തോന്നുന്നു സായിയുടെ ടീമാണ് ജയിക്കാൻ പോകുന്നതെന്നാണ് തോന്നുന്നത്. എന്തായാലും ആര് ഏത് ടീം ജയിച്ചാലും ജാസ്മിനും ഗബ്രിക്കും തന്നെയാണ് നല്ലത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ എല്ലാവരുടെയും ഗെയിം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സായിയുടെ ഗെയിം, എന്താണ് സിബിൻ്റെ ഗെയിം, എല്ലാം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുക. അതേസമയം വീണ്ടും ഗബ്രിയുടെ ടീമാണ് പവർ ടീമിലേക്ക് വരുന്നതെങ്കിൽ ഈ പറയുന്ന സായിയുടെയും സിബിൻ്റെയും ഗെയിമൊന്നും വീണ്ടും പുറത്തേക്ക് വരില്ല. ഇപ്പോൾ ഏകദേശം മനസ്സിലായി കഴിഞ്ഞ ഇവരുടെ ഗെയിം എന്താണെന്ന്. അപ്പം വീണ്ടും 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 ഇവർക്ക് അധികാരം കിട്ടുമ്പോൾ ഇവർ വീണ്ടും വീണ്ടും ഇവരുടെ യഥാർത്ഥ ക്യാരക്ടർ പുറത്തോട്ട് കൊണ്ടുവരും. അത് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാര്യം ഇവർ വലിയ വീരവാദമൊക്കെ അടിച്ച് കയറിയതാണ്. ഭയങ്കര വഴക്കാണ്, വക്കാണമാണ്, ഒരു തമാശയില്ല, വേറൊരു രസവും ഇല്ല, എപ്പോഴും ജാസ്മിൻ ഗബ്രി മാത്രമാണ്. ഇവർ വന്ന് ഏതാണ്ടൊക്കെ മല മറിക്കുമെന്ന് പറഞ്ഞാണ്. ഇപ്പോൾ അവരെന്ത് മലയാണ് മറിക്കുന്നതെന്ന് കാണുന്നുണ്ടല്ലോ അല്ലേ. ജാസ്മിനെയും ഗബ്രിയും വിട്ട് വേറൊരു ഗെയിം അവർക്കില്ല, വേറൊന്നും ചെയ്യാനും അവർക്കറിയത്തില്ല. ആകെ ചെയ്യാൻ അറിയാവുന്നത് ജാസ്മിനെ കളിയാക്കുക, ഗബ്രിയെ കളിയാക്കുക, ജാസ്മിനെ കളിയാക്കുക, ഗബ്രിയെ കളിയാക്കുക, ഇതല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. നാളെ എന്തായാലും നല്ല അടിപൊളി ടാസ്ക്കാണ്. ഇങ്ങനെ നമ്മളെ ബ്രെഡ് ഇങ്ങനെ തൂക്കിയിട്ടിട്ട് കടിച്ച് തിന്നണം. അപ്പോൾ ആ ടാസ്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ സായിയാണ് ജയിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും സായി ആയാലും നമ്മുടെ പവർ ടീമാണെങ്കിലും ഓക്കെയാണ്, എല്ലാം ഒരേപോലെ ആയിരിക്കും. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് കാണാൻ പോകുന്നതെന്നും ഇനി എന്തൊക്കെയാണ് പുകിലുകളാണ് നടക്കാൻ പോകുന്നതെന്നും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സായിയുടെ ടീം ജയിക്കണോ അതോ പവർ ടീം ജയിക്കണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.